ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട്, ഒരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് ഒത്തിരി ദിവസമായല്ലേ, മൂന്നാലഞ്ച് ദിവസമായെന്ന് തോന്നുന്നു. ആ അപ്പം ഞാൻ ഓർത്തു ഇന്ന് വരാമെന്ന്. അപ്പം നമ്മുടെ ക്രിസ്മസൊക്കെ ആയി. അത് കാരണം ഞാൻ ക്രിസ്മസ് പ്രമാണിച്ചിന്ന് മൊത്തം റെഡിലൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. റെഡ് കമ്മൽ, നൈറ്റി ഒക്കെ. ക്രിസ്മസൊക്കെ ആയി. ക്രിസ്മസൊക്കെ വന്നിട്ട് കേക്ക് ഇല്ലെങ്കിൽ പിന്നെ എന്താ ക്രിസ്മസ് അല്ലേ? കേക്ക് ഇല്ലെങ്കിലെന്നല്ല, കേക്ക് ഇപ്പം ഉണ്ടാക്കാൻ ആർക്കും അറിയത്തില്ല അല്ലേ? വീട്ടിലുണ്ടാക്കിയില്ലെങ്കിലും എല്ലാവരും വാങ്ങുമല്ലേ. കേക്ക് ഇല്ലാതെ എന്ത് ക്രിസ്മസ്? അതുകൊണ്ട് ഞാൻ ഓർത്ത് ഇന്നൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എത്രമാത്രം ശരിയാവുമെന്നൊന്നും അറിയത്തില്ല, കാരണം ഞാൻ ഈ കേക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നതാണേ പോകുന്നതാണേ കേക്ക് വിചാരിച്ചു. അപ്പം ഇനി നമ്മൾ സംസാരിച്ച് വെറുതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാൻ സംസാരിച്ച് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാവേ. നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ പോകാം. വായു.
അപ്പം നമ്മുടെ കേക്കിൻ്റെ പരിപാടി തുടങ്ങാനായിട്ട് ഞാനൊരു അരിപ്പ എടുത്ത് വെച്ച് അതിനകത്തോട്ട് ഞാൻ അതിന് ഈ മഞ്ഞ ഈ ഒരു ബൗളിന് ഒരു കപ്പും ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ പൊടിച്ച പഞ്ചസാര ആ ബൗളിന് തന്നെ ഒരു മുക്കാൽ പാത്രം ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ഒരു മുക്കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ, പിന്നെ ഒരു അര സ്പൂണ് നമ്മുടെ അപ്പക്കാരം എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാവേ. നന്നായിട്ട് ഞാൻ ആ എന്താ പറയുന്നത്, നമ്മൾ ആ ആ ഇത് വെച്ച് തന്നെ എന്തുവാ അതിന് പറയുന്നത്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ആ സംഭവം വെച്ച് തന്നെ നമ്മളതൊക്കെ ഒന്ന് അരിച്ചെടുത്ത് കേട്ടോ. അതിന് ശേഷം നമുക്ക് വാനില എസൻസ് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുക്കാവേ. ഒരു സ്പൂണെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്ത സ്പൂൺ കണ്ടല്ലോ, എനിക്ക് അളവ് പറയാനറിയില്ല കേട്ടോ. ആ പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു, ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് എന്താ നമ്മുടെ പാല്, നമ്മൾ തിളപ്പിച്ചാർച്ച പാല് കുറച്ച് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അധികം ലൂസാക്കാതെ, കേക്കിൻ്റെ മാവ് തയ്യാറാക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുപോലൊക്കെ ഞാനൊന്ന് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി അതെല്ലാം മിക്സ് ചെയ്ത് നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്ന പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ആ കേക്കിൻ്റെ പാത്രം ഉണ്ടല്ലോ, അതങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഉണക്ക മുന്തിരിങ്ങയും എല്ലാം എടുത്തൊരു ബൗളിനകത്തോട്ട് ഇട്ടു.
കാച്ചു.
പിന്നെ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി അറഞ്ചം പുറഞ്ചം വാരി ഇട്ടു. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാനായിട്ട്, നമ്മൾ സാധാരണ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ മിക്സ് ചെയ്ത് എടുക്കത്തില്ലേ, എല്ലാവർക്കും അറിയാം. മിക്സ് ചെയ്ത് അത് അവിടെ മാറ്റി വെച്ചു. അതിന് ശേഷം ഞാനാണെങ്കിൽ നമ്മുടെ ആ കേക്കിൻ്റെ ഡിഷിനകത്തോട്ട് കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുത്തു.
തടവി കൊടുത്തതിന് ശേഷം കുറച്ച് ഗോതമ്പ് പൊടി അതിനകത്തോട്ടിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് പിടിക്കുന്ന രീതിയിൽ അതൊന്ന് തട്ടിക്കൊടുത്തു കേട്ടോ. അപ്പം ഈ കേക്കിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുട്ടയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മുട്ടയൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയ കേക്കാണ്, ഉണ്ടാക്കുന്ന കേക്കാണേ. അപ്പം എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. മുട്ടയും ഈ പറഞ്ഞ കണക്ക് ഓവണും ഒന്നുമില്ലാതെ നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് കേക്ക് ഉണ്ടാക്കണ്ടേ. ഞാൻ കഴിഞ്ഞ വർഷവും ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. കഴിഞ്ഞ വർഷമെന്നല്ല, എപ്പോഴൊക്കെ കേക്ക് ഉണ്ടാക്കണമെന്ന് തോന്നുന്നു ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. എനിക്ക് ഓവണൊന്നുമില്ല കേട്ടോ. സാധാരണ രീതിയിൽ ഇങ്ങനെ ചീനിച്ചട്ടിയോ അല്ലെ ഇഡ്ഡലി പാത്രമോ ഒക്കെ വെച്ചിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പം നമ്മുടെ മാവൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടതൊന്ന് തട്ടിക്കൊടുത്തു. അതിന് ശേഷം നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ അതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ മാവിനകത്ത് മിക്സ് ചെയ്തില്ല. ടൂട്ടി ഫ്രൂട്ടിയും നട്ട്സും ഒന്നും എല്ലാം ഞാൻ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചീനിച്ചട്ടി വെച്ച് ചൂടാക്കി വെച്ചിരുന്നതാണ് കേട്ടോ. ചൂടായി കിടന്നതാണേ. അതായത് ഞാൻ സ്റ്റൗ കത്തിച്ച് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ചീനിച്ചട്ടിയിലോട്ട് വെച്ച് കൊടുത്തു. ഒരു മുപ്പത് മുപ്പത്തഞ്ച് ആ മുപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം പോയി ഞാൻ തുറന്ന് നോക്കിയപ്പോൾ തുറന്ന് നോക്കി കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഫോർക്ക് വെച്ചൊന്ന് കുത്തി നോക്കി. ഞാൻ എനിക്ക് വേറെ കുത്തി നോക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു, അത് കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതെടുത്തു കുത്തി നോക്കി വെന്തോന്നൊക്കെ നോക്കി കേട്ടോ. അപ്പം നന്നായിട്ട് വെന്തു. പക്ഷേ എനിക്ക് പണി പാളിപ്പോയി. എന്താ കാരണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ടൂട്ടിയും ഫ്രൂട്ടിയൊക്കെ നമുക്ക് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ടൂട്ടിയും ഫ്രൂട്ടിയെന്ന് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ നമുക്ക് മാവിനകത്ത് മിക്സ് ചെയ്താൽ മതിയായിരുന്നു. ഞാൻ ആ ഒരു വീഡിയോയിൽ കണ്ടതാണ്, അതുപോലെ ചെയ്തതാണ് ഞാൻ. പക്ഷേ അതിനകത്ത് എനിക്ക് തോന്നുന്നു ഞാനിട്ട് ഇനി മാവ് പൊടി കൂടിയതാണോ പൊടി കൂടുതലായി പോയതാണോ എന്തോ എനിക്കറിയില്ല. പക്ഷെ അങ്ങനൊരു പണി പാളിപ്പോയി. അല്ലാതെ കേക്കിനൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. കേക്കൊക്കെ നന്നായിട്ട് പൊന്തി വന്നു. എന്താ പറയുക, നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ വന്നു കേട്ടോ. പക്ഷെ മണ്ടയിലത്തെ അലങ്കാരങ്ങൾ അലകോ എന്തോ അലങ്കോലമായി എന്ന് പറയാം. അത്രയാണ് സംഭവം ഉണ്ടായത്. അതിന് ശേഷം തണുത്തതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലോട്ട് തട്ടിയിട്ട് കേട്ടോ, കട്ട് ചെയ്തൊക്കെ എടുത്തു. കേക്ക് നല്ല എന്താ പറയുന്നത്, നല്ല സോഫ്റ്റാണ്, നല്ല നമ്മുടെ ഇതൊക്കെയാണ്. പക്ഷേ അലങ്കാരപ്പണികളാണ് നമുക്ക് പണി തന്നത്. അലങ്കാരം ആകെ അലങ്കോലമായെന്ന് പറയാമല്ലോ. അപ്പോൾ കേക്കൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തു. അതിന് ശേഷം നമ്മൾ ഈ വർഷം സ്റ്റാറൊക്കെ ഇട്ടു കേട്ടോ. നമ്മുടെ ലൈറ്റൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ.
നമ്മുടെ നട്ട്സും ഒക്കെ ഇട്ടതേ അത് കുറച്ച് പണി പാളി പോയി. പക്ഷേ കേക്ക് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കേക്കൊക്കെ സെറ്റായി വന്നു. നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുന്നത് പോലെ ടൂട്ടിയും ഫ്രൂട്ടിയൊക്കെ ഞാൻ അതിൽ തന്നെ മിക്സ് ചെയ്താൽ മതിയായിരുന്നു. നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് ഇടുന്നത്? പക്ഷേ ഞാൻ ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാണ് ഈ ഗോതമ്പ് കേക്ക് ഉണ്ടാക്കുന്നത്. എനിക്കറിയില്ലായിരുന്നു ഗോതമ്പ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിലിങ്ങനെയാണ് കണ്ടത്. അപ്പോൾ അത് കണ്ട് ചെയ്യാൻ പോയതാണ്, പണി പാളിപ്പോയി. അപ്പോൾ കേക്കിൻ്റെയൊക്കെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം.